ഒരു വൃത്തത്തിന്റെ ആരം one by root pi unit ആയാൽ അതിന്റെ വിസ്തീർണം എത്ര? അപ്പോൾ ഒരു സർക്കിളിന്റെ റേഡിയസ് റേഡിയസ് ആണ് വൺ ബൈ റൂട്ട് പൈ എന്ന് തന്നിട്ടുള്ളത്. One by root pi units ആണെങ്കിൽ അതിന്റെ ഏരിയ എത്രയെന്നുള്ളതാണ്. അപ്പോൾ സർക്കിൾ അഥവാ വൃത്തത്തിന്റെ വിസ്തീർണം കാണാനുള്ള formula pi r square. R എന്ന് പറഞ്ഞാൽ റേഡിയസ് അഥവാ ആരം. പൈ ഇന്റു ഇവിടെ ആരമാണ് വൺ ബൈ റൂട്ട് പൈ എന്ന് തന്നിട്ടുണ്ട്. വൺ ബൈ റൂട്ട് പൈയുടെ square equal to pi into one by root പൈയുടെ square pi, pi into one by pi എന്ന് വരുന്നു. പൈ രണ്ട് നമുക്ക് ക്യാൻസൽ ചെയ്യാം. ആൻസർ വൺ. അപ്പോൾ വൺ ബൈ റൂട്ട് പൈ ആരമായിട്ട് വരികയാണെങ്കിൽ അതിന്റെ വിസ്തീർണം വൺ യു സ്ക്വയർ യൂണിറ്റ് ആണ് വരുന്നത്. ഉത്തരം വൺ.